അങ്ങനെ കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യ മാസത്തെ ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ മുമ്പ് തന്നെ പറഞ്ഞിരുന്നു ഇരുപത്തിയേഴാം തീയതി ലഭിക്കും എന്ന്. കൃത്യമായിട്ടുള്ള അറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു നിങ്ങളെ അത് അറിയിച്ചിരുന്നത്. അത് പ്രകാരം തന്നെ മന്ത്രിയുടെ അറിയിപ്പുണ്ടായിരുന്നില്ല, ഉത്തരവ് നമുക്ക് ലഭിച്ചിരുന്നില്ല. പക്ഷേ ഓഫീസിൽ നിന്ന് ലഭിച്ചിരുന്ന അറിയിപ്പ് അത് പ്രകാരം തന്നെ ഇന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടുണ്ട്. ചില ആളുകൾക്ക് ഇത് കിട്ടിയിട്ടുണ്ടാകില്ല, എങ്കിലും അങ്ങനെയുള്ള ആളുകളും അപ്പോൾ കിട്ടിയവരും കിട്ടാത്തവരും കുറഞ്ഞത് കിട്ടിയവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാധാരണഗതിയിൽ പെൻഷന് ഒരാഴ്ചക്ക് മുമ്പ് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പുണ്ടാകും. ഈ മാസം അതുണ്ടായില്ല. എങ്കിലും ഇരുപത്തി ഏഴാം തീയതി പെൻഷൻ വിതരണം ഉണ്ടാകും എന്ന് നമ്മൾ നാല് ദിവസം മുമ്പ് തന്നെ നിങ്ങളെ അറിയിച്ചിരുന്നു. അത് പ്രകാരം തന്നെ പെൻഷൻ വിതരണം ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി അഞ്ചു മണിയൊക്കെ ആയപ്പോഴേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് അഞ്ഞൂറ്, ഇരുന്നൂറ്, അതുപോലെ തന്നെ മുന്നൂറ് രൂപയുടെ കുറവുണ്ട്. അങ്ങനെയുള്ളവർക്ക് ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എണ്ണൂറ് എന്നിങ്ങനെയാണ് ലഭിച്ചിട്ടുണ്ടാവുക. ബാക്കിയുള്ള തുക കൂടി ഒരാഴ്ചക്കുള്ളിൽ അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. കഴിഞ്ഞ കഴിഞ്ഞ മാസം രണ്ടാഴ്ച വരെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു തുക ലഭിക്കുക തന്നെ ചെയ്യും. അതിനു വേണ്ട തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അതുകൊണ്ട് തന്നെ ആ ഒരു തുകയും നഷ്ടപ്പെടില്ല. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്ന് എത്താത്ത ആളുകൾക്ക് നാളേക്കായിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്. കൃത്യമായിട്ട് രണ്ടായിരം രൂപ വർദ്ധിപ്പിച്ചതിന് ശേഷം മൂന്നാമത്തെ മാസത്തെ തുകയാണ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു തുകയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി കയ്യിൽ വിതരണമാണ്. കയ്യിൽ വിതരണം നാളത്തെയും കൂടി കഴിഞ്ഞതിന് ശേഷം, അതായത് ബുധനാഴ്ചയും കഴിഞ്ഞ് വ്യാഴാഴ്ച ദിവസങ്ങളിലായിട്ട് വ്യാഴാഴ്ച ദിവസങ്ങളിലായിട്ട് ബാങ്ക് വ്യാഴാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും പണവും എത്തുന്നതാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ അവർ പിന്നീടുള്ള ദിവസങ്ങളിൽ ആ ഒരു തുക വിതരണം നടത്തുന്നതാണ്. എന്തായാലും അഞ്ചാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാവർക്കും കയ്യിലും ബാങ്കിലും എല്ലാം പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതാണ്. ഈ മാസം ഇരുപത്തി ഒൻപതിനാണ് നമ്മുടെ സംസ്ഥാന ബജറ്റ് നടക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ക്ഷേമ പെൻഷൻ അഞ്ഞൂറ് രൂപ കൂട്ടി സർക്കാരിന്റെ വാഗ്ദാനമായിട്ടുള്ള രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കുമോ എന്നുള്ളതാണ്. എന്തായാലും നമുക്കതെല്ലാം കാത്തിരുന്ന് കാണാവുന്നതാണ്. അപ്പൊ ഇപ്പോൾ പെൻഷൻ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അപ്പോൾ വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും നോൺ മാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് നൽകുക. ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങളുടെ മെമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ വിളിച്ച് അന്വേഷിക്കുകയും ചെയ്യുക. ഉണ്ടെങ്കിൽ അത് നൽകുക. അല്ലെങ്കിൽ നിങ്ങളുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ സേവന വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ചാലും ആ കാര്യം കൃത്യമായിട്ട് അറിയാം. കൊടുക്കണോ കൊടുക്കണ്ടേന്നൊക്കെ അറിയാം. ചില ആളുകൾ വരുമാന സർട്ടിഫിക്കറ്റ് ചില ആളുകൾ നോൺ മാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചതിന് ശേഷവും വീണ്ടും സമർപ്പിക്കണമെന്ന് സൈറ്റിൽ കാണിക്കുന്നുണ്ട് എങ്കിൽ അത് ഡിജിറ്റൽ സിഗ്നേച്ചർ നൽകിക്കൊണ്ട് അത് അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് അത്.